Stories will inspire you. ഒരു ഗ്രാമത്തിലെ വിറക് വ്യാപാരിയുടെ കീഴിൽ കഠിനാധ്വാനിയായ മരവെട്ടുകാരനുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും വിശ്രമമില്ലാതെയാണ് മരം വെട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഓരോ ദിവസം ചെല്ലുന്തോറും അദ്ദേഹം വെട്ടുന്ന മരത്തിൻ്റെ അളവ് കുറഞ്ഞു വരാൻ തുടങ്ങി. സ്വാഭാവികമായും മരംവെട്ടുകാരൻ്റെ കൂലിയിലും കുറവ് സംഭവിച്ചു. ഒരു ദിവസം മരംവെട്ടുകാരൻ വ്യാപാരിയോട് ചോദിച്ചു, ഞാൻ എല്ലാ ദിവസവും വിശ്രമമില്ലാതെയാണ് മരം വെട്ടിക്കൊണ്ടിരിക്കുന്നത്, എന്നിട്ട് എന്താണ് കൂലി കുറയ്ക്കുന്നത്? വ്യാപാരി മരംവെട്ടുകാരനോട് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയായിരിക്കാം, എന്നാൽ നീ വെട്ടുന്ന മരത്തിൻ്റെ അളവിൽ കുറവ് വരുന്നുണ്ട്. നീ കൂടുതൽ മരം വെട്ടിയാൽ കൂടുതൽ കൂലി കിട്ടും. അടുത്ത ദിവസം മരംവെട്ടുകാരൻ ജോലിക്ക് പോയപ്പോൾ അവിടെ ഒരു പുതിയ മരംവെട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം ജോലി കഴിഞ്ഞ് കൂലി വാങ്ങിയപ്പോൾ പഴയ മരംവെട്ടുകാരന് അന്നും കൂലി കുറവായിരുന്നു. എന്നാൽ ഇന്ന് വന്നവന് എന്നേക്കാൾ കൂലി കൊടുക്കുവാൻ എന്താണ് കാരണമെന്ന് വ്യാപാരിയോട് തിരക്കി. നീ അവൻ വെട്ടിയിട്ട മരങ്ങൾ നോക്കൂ, നീ വെട്ടിയതിനേക്കാൾ എത്രയോ കൂടുതൽ മരങ്ങളാണ് അവൻ വെട്ടിയത്. അത് തന്നെയാണ് അവന് കൂടുതൽ കാശ് കൊടുക്കാനുള്ള കാരണം. നീ വെട്ടുന്ന മരം കൂടുതലായാൽ നിനക്കും കൂടുതൽ കാശ് തരും. അടുത്ത ദിവസങ്ങളിലും ഇതുതന്നെ സംഭവിച്ചപ്പോൾ വീണ്ടും പരാതിയുമായി വ്യാപാരിയുടെ അടുത്തേക്ക് ചെന്നു. വ്യാപാരി പറഞ്ഞു, നീ അദ്ദേഹത്തോട് തന്നെ ചോദിക്ക്, എന്തുകൊണ്ടാണ് ഇത്രയും മരങ്ങളെ വെട്ടാൻ കഴിയുന്നത് എന്ന്. ഇതിൻ്റെ കാരണമറിയാൻ പുതിയ മരംവെട്ടുകാരനോട് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ നിന്നെപ്പോലെ വെറുതെ ഇരിക്കുന്നില്ല, വിശ്രമമില്ലാതെ തുടർച്ചയായി പണിയെടുക്കുന്നു. എന്നിട്ടും എന്താണ് എനിക്ക് നിൻ്റെ അത്രയും മരം വെട്ടാൻ കഴിയാത്തത്? പുതിയ മരംവെട്ടുകാരൻ പറഞ്ഞു, നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ വെറുതെ ഇരിക്കുന്നതായിരിക്കും കാണുന്നത്. എന്നാൽ ഞാൻ എൻ്റെ വിശ്രമ സമയത്ത് എൻ്റെ മഴുവിൻ്റെ മൂർച്ച കൂട്ടുന്നുണ്ടായിരുന്നു. മൂർച്ചയുള്ള ആയുധം ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ മരം വെട്ടാൻ കഴിയുന്നത്. ആട്ടെ, നീ നിൻ്റെ മഴു അവസാനമായി മൂർച്ച കൂട്ടിയത് എന്നാണ് എന്ന് ചോദിച്ചപ്പോൾ പഴയ മരംവെട്ടുകാരൻ പറഞ്ഞത്, ഞാൻ മഴു വാങ്ങിയിട്ട് ഇതുവരെയും മൂർച്ച കൂട്ടിയിട്ടില്ല എന്നാണ്. ഈ മരംവെട്ടുകാരനെ പോലെയാണ് നമ്മിൽ പലരുടെയും ജീവിതം. നിരന്തരം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പക്ഷേ നാം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന അധ്വാനത്തിൻ്റെ ഫലമൊന്നും അതിൽ നിന്ന് ലഭിക്കുന്നില്ല. ഇത് സാധിക്കാത്തത് കൃത്യമായ ലക്ഷ്യബോധവും ശരിയായ ശ്രദ്ധയും ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടത് പഠിക്കാനും വളരാനും തയ്യാറാവാത്ത മനസ്സുള്ളതുകൊണ്ടാണ്. വ്യക്തമായ ലക്ഷ്യമില്ലാതെ ഇതുപോലെയുള്ള അവസ്ഥകളിലൂടെയാണ് നിങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ഇനിയും മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിലെ കഴിവ് തെളിയിക്കണമെങ്കിൽ നിങ്ങളുടെ ആയുധത്തിൻ്റെ മൂർച്ച നിരന്തരം കൂട്ടിക്കൊണ്ടേയിരിക്കണം.